നാടൻ രീതിയിൽ എങ്ങനെയാണ് നമുക്ക് മത്തി വറക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, ഒരു പീസ് പുളിയാണിത്. ഇത് പുളി പിഴിഞ്ഞൊഴിക്കാനാണ്. ഇതിന് എങ്ങനെയാണ് ഇത് എല്ലാം കൂടി മസാല തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മസാല റെഡിയായിരിക്കുകയാണ്. അതായത് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം കൂടി അരച്ച് അത് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ചു വച്ചിരുന്ന പുളി, സ്വല്പം പുളി ചേർക്കുകയാണ്. ആ പുളിയും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മുടെ ഈ വരഞ്ഞു വച്ചിരിക്കുന്ന ഇതിലേക്ക് നമ്മൾ ഇത് പുരട്ടി കൊടുക്കുക. നമ്മൾ ഈ മസാല നന്നായിട്ട് പുരട്ടി കൊടുക്കുക. മസാലയൊക്കെ നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇനി ഈ മീൻ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ടിരിക്കട്ടെ. ഇത് ഈ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രം വെച്ച് അത് മൂടി വെക്കാം. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യുന്നതിന് ശേഷം നമുക്കത് വറക്കാം. ഇപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഇരുമ്പ് ചീനിച്ചട്ടിയാണ്, ഇരുമ്പ് ചട്ടി. അതായത് ഈ ഇരുമ്പ് ചട്ടിയിലൊക്കെ മീൻ വറുത്താലാണ് നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. ഇതിലേക്ക് നമ്മൾ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ എല്ലായിടും ഒന്ന് പിടിച്ചാൽ മാത്രം മതി. ഇത് ഒന്ന് കറക്കി കൊടുക്കുക. പണ്ടൊക്കെ ഉള്ളവർ ഇരുമ്പ് ചട്ടിയിലാണ് മീൻ വറക്കാറ്. ഇപ്പോഴാണ് ഈ ചട്ടി ഇരുമ്പ് ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇരുമ്പ് ചട്ടിയാണിത്.
ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മത്തി എടുത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടാവുകയാണ്. ഒത്തിരി എണ്ണയൊന്നും വേണ്ട. ഇത് നിരന്ന ഇതായതുകൊണ്ട്, ഇരുമ്പ് ചട്ടി ആയതുകൊണ്ടും പെട്ടെന്ന് ചൂട് പിടിക്കും. അതുകൊണ്ട് അതിലേക്ക് അധികം ഒത്തിരി എണ്ണയൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട. ഇപ്പം നമ്മുടെ മസാലയൊക്കെ പിടിച്ചിരിക്കുകയാണ്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് പൊള്ളുകയാണ്. കാരണം അത്ര ചൂടായാണ് ചട്ടി ഇരിക്കുന്നത്. അതുപോലെ ഇരുമ്പ് ചട്ടിയുമാണ്. മീൻ വെന്തിരിക്കുകയാണ്. നല്ല മുരിഞ്ഞ് വെന്തിരിക്കുകയാണ്. നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇരുമ്പ് ചീനിച്ചട്ടിയായിട്ട് ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ അതിനൊരു മണമൊക്കെ കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യുക. എല്ലാവരും ഈ മസാലക്കൂട്ട് ഉപയോഗിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമ്മുടെ ഫൈനൽ സ്റ്റേജാണ്. അതായത് മീൻ വറുത്ത് നമ്മൾ അത് ഇറക്കി. ഇനിയും ഇത് നമ്മൾ ആഹാരത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.